Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂരിന്റെ സാംസ്കാരിക കേന്ദ്രമായ കോവിലകത്ത് മുറിയിൽ ഇക്കുറി നടക്കുന്നത് തീപ്പൊരി പാറും പോരാട്ടം. മുൻ നഗരസഭാ ചെയർപേഴ്സണും നിലവിലെ നഗരസഭാ വൈസ് ചെയർപേഴ്സണും തമ്മിൽ ഏറ്റുമുട്ടുന്ന കോവിലകത്ത് മുറിയിൽ സിറ്റിംഗ് സീറ്റ് നിലനിർത്താനാണ് ബി ജെ പിയുടെ മത്സരം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അട്ടിമറി വിജയം നേടിയ ഡിവിഷനാണിത്. കോൺഗ്രസ് ഇവിടെ മൂന്നാം സ്ഥാനത്തായിരുന്നു. ഇക്കുറി പത്മിനി ഗോപിനാഥിലൂടെ കോവിലകത്ത് മുറി തിരിച്ചു പിടിക്കുക എന്ന വലിയൊരു ദൗത്യമാണ് കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നത്. അരുമ ജയകൃഷ്ണനിലൂടെ നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചു പിടിക്കാൻ എൽ ഡി എഫ് ശ്രമിക്കുമ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി കോവിലകത്ത് മുറി നിലനിർത്താനാണ് ബി ജെ പി സ്ഥാനാർത്ഥി ഗീതയുടെ ശ്രമം. എന്തായാലും കോവിലകത്ത് മുറിയിലെ തൊള്ളായിരത്തി പത്ത് വോട്ടർമാർ ഈ തീപ്പൊരി പാർന്ന പോരാട്ടത്തിൽ ആർക്ക് വോട്ട് ചെയ്യും എന്നുള്ളത് ഏറെ നിർണായകമാണ്. ഈ കോവിലകത്ത് മുറിയിലെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെയും യു ഡി എഫിന്റെയും ചെയർപേഴ്സൺ സ്ഥാനാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന പത്മിനി ഗോപിനാഥിനെ വീണ്ടും കളത്തിലിറക്കിയത് യു ഡി എഫിന്റെ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെയാണ്. അതിനാൽ തന്നെ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ വളരെ നിർണായകമായാണ് കാണുന്നത്. നഷ്ടപ്പെട്ടു പോയ കോവിലകത്ത് മുറി ഡിവിഷൻ ഒരിക്കൽ വിജയിച്ചിട്ടുള്ള അരുമ ജയകൃഷ്ണനിലൂടെ നിലനിർത്തുകയും എൽ ഡി എഫിന്റെ ഭരണസാന്നിധ്യത്തിലേക്ക് അരുമയെ കൊണ്ടുവരികയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഇടതുപക്ഷവും പോരാട്ടം നടത്തുമ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിലവിലെ അംഗം വിജയനാരായണൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് വോട്ട് തേടുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിലമ്പൂരിലെ പല ഡിവിഷനുകളിലും മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ നിലമ്പൂർ കോവിലകത്ത് മുറിയിലെ ഓരോ വീട്ടുകാരെയും പരസ്പരം അറിയുന്ന, കോവിലകത്ത് മുറിയുടെ പൈതൃകം ഉൾക്കൊള്ളുന്ന മൂന്ന് സ്ഥാനാർത്ഥികൾ എന്നുള്ള പ്രത്യേകതയും ഏറെ നിർണായകമാണ്. എട്ടാം വിജയത്തിനാണ് പത്മിനി ഗോപിനാഥ് കോവിലകത്ത് മുറിയിൽ പ്രചരണം നടത്തുന്നെങ്കിൽ തുടർച്ചയായ മൂന്നാം വിജയമാണ് അരുമ ജയകൃഷ്ണൻ ലക്ഷ്യമിടുന്നത്. കന്നി അംഗത്തിലൂടെ ബി ജെ പിയുടെ സീറ്റ് നിലനിർത്തുക എന്നതാണ് ഗീതയും ബി ജെ പി ലക്ഷ്യമിടുന്നത്. എന്തായാലും വലിയ ഒരു പോരാട്ടത്തിനാണ് നിലമ്പൂർ കോവിലകത്ത് മുറി ഒരുങ്ങുന്നത്.
ഒന്ന് ജന്മസ്ഥലം, ഞാൻ കളിച്ചു വളർന്ന സ്ഥലം, അതിലെ ആളുകൾ എന്നെ മകളായിട്ട് തന്നെ ഈ പ്രദേശത്തുകാർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് സ്വാഗതാർഹമായിട്ടുള്ളൊരു കാര്യം. ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വരികയാണ് അപ്രതീക്ഷിതമായിട്ട്. അപ്പം അതിൻ്റെ ഒരു മാനസിക പ്രശ്നം എനിക്കുണ്ടായിരുന്നു, ജനങ്ങൾ അങ്ങനെ സ്വീകരിക്കുമെന്ന്. പക്ഷേ ഒരാശങ്ക എനിക്കില്ല. ഞാൻ വീണ്ടും അവരെ മകൾ തിരിച്ചെത്തിയ സന്തോഷത്തോടെ തന്നെയാണ് എനിക്ക് ഇവിടുത്തെ ആളുകളിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസ്.
ജനങ്ങളുടെ മുന്നിൽ വികസനം തന്നെയാണ് പറയുന്നത്.
പിന്നെ കഴിഞ്ഞ എൽ ഡി എഫ് പിന്നെ ഭരണസമിതി നിലമ്പൂർ നഗരസഭയിൽ ഉണ്ടാക്കിയെടുത്ത വികസന പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ച ഈ വാർഡിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കും. നമുക്ക് ഭരണം തീർച്ചയായിട്ടും കിട്ടണം എന്നുള്ള രീതിയിലുള്ളൊരു ഇടപെടൽ തന്നെയാണ്. പിന്നെ ആര് എന്താവശ്യത്തിന് വിളിച്ചാലും എൻ്റെ വാർഡ് എൻ്റെ നാട് എന്നുള്ള രീതിയിൽ എന്ത് ആവശ്യത്തിന് വിളിച്ചാലും ഏത് നേരം അവരോടൊപ്പം ഉണ്ടാവും എന്നുള്ളൊരു വാക്ക് ഞാൻ ഉറപ്പ് കൊടുത്തിട്ടാണ് പിന്നെ ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. പിന്നെ ഇവിടുത്തെ വികസന കാഴ്ചപ്പാട് ടൗണോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ കൂടി പിന്നെ നമുക്ക് പിന്നെ ചാലിയാറിൻ്റെ ഒരു അതിരുണ്ട്, അതുപോലെ തന്നെ ഫോറസ്റ്റിൻ്റെ അതിരുണ്ട്, പിന്നെ കുറച്ച് റോഡുകളുണ്ട്, അംഗനവാടിയുണ്ട്. അത്തരം കാര്യങ്ങളിൽ ഒന്ന് ഇടപെട്ട് അംഗനവാടിയുടെ റോഡ് പോലും ഇപ്പോൾ ഇതുവരെ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നിലവിലെ പിന്നെ അത്തരം പിന്നെ കുറച്ച് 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 റോഡുകൾ കോൺക്രീറ്റ് ചെയ്യാനുള്ള റോഡുകളുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ആളുകൾ നമ്മളോട് പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തെ കൗൺസിലറാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും വികസനത്തിനും എല്ലാവരും മുൻപന്തിയിലായിരുന്നു. അതേപോലെ തുടരണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ജനങ്ങളെന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതുപോലെ ഞാൻ ചെയ്യും.
വാർഡുകളിലേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ്
തിരഞ്ഞെടുക്കുന്നുള്ള
ഏതാ
വോട്ടർമാരെ കാണുമ്പോഴത്തെ ഒരു
ആ വോട്ടർമാരെ കാണുമ്പോൾ നല്ല പ്രതികരണമാണ്. നല്ല പിന്നെ ഞാൻ ഈ ഭാഗത്തുള്ള കുട്ടി തന്നെയാണ്, എല്ലാവരും അറിയപ്പെടുന്ന ആളുമാണ്.
ജയിക്കും.
ജയിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് നിൽക്കണേ.
അതായത് നാരായണേട്ടൻ്റെ വാർഡ് നിലനിർത്തും.
നിലനിർത്തും, നിലനിർത്താൻ നിലനിർ നിലനിർത്താനാണ് കഠിന ശ്രമം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുപ്പത്താറ് ഡിവിഷനുകളിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പ് നടക്കുന്നതും കോവിലകത്തുമുറിയിലാണ്. അതിനാൽ തന്നെ എല്ലാ കണ്ണുകളും കോവിലകത്തുമുറിയിലേക്കാണ്, എല്ലാ നേതാക്കളും കോവിലകത്തുമുറിയിലേക്കാണ്. അടവും തടവും ഫൈറ്റും തെളിഞ്ഞു വയറ്റിക്കൊണ്ട് കോവിലകത്തുമുറി സ്വന്തമാക്കാനുള്ള ത്രികോണ മത്സരത്തിന് ഇക്കുറി സാക്ഷ്യം വഹിക്കുമ്പോൾ ആര് വീഴും ആര് ജയിക്കും എന്നൊക്കെ കാണാൻ വോട്ട് എണ്ണുന്ന പതിനാലാം തീയതി വരെ കാത്തിരിക്കേണ്ടി വരും. നിലമ്പൂർ കോവിലകത്ത് മുറിയിൽ നിന്ന് തന്നെയായിരിക്കും ഈ കുറി ചെയർപേഴ്സൺ സ്ഥാനാർത്ഥി എന്നാണ് മുന്നണികൾ അവകാശപ്പെടുന്നത്.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.